ഗ്യാരണ്ടി പ്ലാനിനെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ പലരും പറയാറുള്ളതാണ് വളരെ ഷോർട്ട് ഡ്യൂറേഷനിൽ ഒരു ഗ്യാരണ്ടി ആയിട്ടുള്ള റിട്ടേൺ കിട്ടുന്നത്. കാരണം നമ്മൾ പല പ്രവാസികളും പ്രവാസത്തിലൊക്കെ വരുന്നത് ഒരു 5 കൊല്ലമോ 10 കൊല്ലമോ 15 കൊല്ലമൊക്കെ നിൽക്കാനായിരിക്കും. പലപ്പോഴും നമുക്കൊരു ഗ്യാരണ്ടി റിട്ടേൺ ഇല്ലാത്തതുകൊണ്ട് തന്നെ നാട്ടിൽ പോയിട്ട് നമ്മൾ പലരും റിട്ടേൺ വരാറുണ്ട്. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകുന്ന ഒരു ഗ്യാരണ്ടി റിട്ടേൺ പ്ലാനാണ്. മാസം 50,000 രൂപ നമുക്ക് പ്ലാൻ ചെയ്യാം. 8 വർഷത്തിന് ശേഷം നമുക്ക് റിട്ടേൺ കിട്ടി തുടങ്ങും. ഈ പ്ലാൻ പ്രകാരം നിങ്ങൾ 10 ലക്ഷം രൂപ വെച്ചിട്ട് ഓരോ വർഷം അടയ്ക്കുന്നു, 7 വർഷം അടയ്ക്കുന്നു, ഒരു കൊല്ലം നമ്മൾ ബാങ്കിൽ ഇടുന്നു. ഒമ്പതാമത്തെ വർഷം മുതൽ ഗ്യാരണ്ടി റിട്ടേൺ നമുക്ക് കിട്ടി തുടങ്ങും കേട്ടോ. 50,000 രൂപ വെച്ചിട്ട് നമുക്ക് ഗ്യാരണ്ടി റിട്ടേൺ കിട്ടും. അതായത് ഒരു 6 ലക്ഷം രൂപയോളമാണ് ഒരു വർഷം നമുക്ക് തരുന്നത്. ഇത് നമുക്ക് മന്ത്ലി എടുക്കാം, ക്വാർട്ടർലി എടുക്കാം, ഹാഫ് ഇയർലി എടുക്കാം, അതുപോലെ തന്നെ ആനുവലി ഒക്കെ റിട്ടേൺ എടുക്കാൻ സാധിക്കും. 25 ഇയേഴ്സിലേക്കാണ് നമുക്ക് ഈ ഒരു റിട്ടേൺ നമുക്ക് ലഭ്യമാവുക. ഫോർ എക്സാമ്പിൾ, ഒരു വ്യക്തിക്ക് ഇപ്പോൾ 40 വയസ്സാണ് പ്രായം. അദ്ദേഹം 7 വർഷം അടയ്ക്കുന്നു, അതിനുശേഷം ഒരു കൊല്ലം ഡിഫർമെന്റ് ഇടുന്നു. 49-ാമത്തെ വയസ്സ് മുതൽ അദ്ദേഹത്തിന് 25 വർഷത്തേക്ക് കൂടി റിട്ടേൺ കിട്ടും. അത് മാത്രമല്ല, ഈ 10 ലക്ഷം രൂപയാണ് അടയ്ക്കുന്നതെങ്കിൽ ഏതാണ്ട് 10 ടൈംസ് നമുക്കൊരു ഇൻഷുറൻസ് ഉണ്ടായിരിക്കും. ഒരു ഇൻസ്റ്റാൾമെന്റ് അടയ്ക്കുമ്പോൾ തന്നെ ഇൻഷുറൻസ് ആക്റ്റീവ് ആയിരിക്കും. നമുക്ക് എനി കോസ് ഓഫ് ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ 1 കോടിക്ക് മുകളിൽ നമുക്കൊരു ഇൻഷുറൻസ് തുക നമ്മുടെ നോമിനിക്ക് ലഭ്യമാവും ചെയ്യും. അത് മാത്രമല്ല, ഈ പ്ലാന്റെ ബെനിഫിറ്റ് നമ്മുടെ ടേം തീരുമ്പോൾ നമ്മൾ അടച്ച തുക മുഴുവൻ നമുക്ക് ലഭ്യമാവുന്നു. നിങ്ങൾക്ക് ഗ്യാരണ്ടി റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഡിസൈഡ് ചെയ്യാണ്, എനിക്ക് ഈ ഒരു ഗ്യാരണ്ടി റിട്ടേൺ വേണ്ട, ഞാൻ അടച്ചിട്ടുള്ള തുക, അതായത് 10 ലക്ഷം വെച്ച് 7 കൊല്ലം അടച്ചിട്ടുണ്ട്, 70 ലക്ഷം രൂപ വേണമെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ ക്യാൻസൽ ചെയ്തെടുക്കാനും സാധിക്കും. ഇത് മാർക്കറ്റ് റിലേറ്റഡ് പ്ലാൻ അല്ല. എപ്പോഴും നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിൽ നമ്മൾ ആഡ് ചെയ്ത് വെക്കേണ്ട ഒരു പ്ലാൻ തന്നെയാണ് ഗ്യാരണ്ടി റിട്ടേൺ പ്ലാൻ എന്നുള്ളത്. ഈ പ്ലാന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലശേഷവും നമ്മുടെ ഒരു ലെഗസി പോലെ ഈ ഒരു എമൗണ്ട് നമ്മുടെ ഫാമിലിക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു പ്ലാൻ മാസ വരുമാനമൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വേറെ ലെവലായിരിക്കും ബ്രോസ്. Okay, thank.